തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞ് നടി Priyanka Anoop. തനിക്കൊരു നടനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അയാളെ താൻ കൈകാര്യം ചെയ്തുവെന്നുമാണ് പ്രിയങ്ക പറയുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രിയങ്കയുടെ തുറന്നു പറച്ചിൽ. വളരെ കഷ്ടപ്പെട്ടാണ് ആ ഒരാളെ കൈകാര്യം ചെയ്ത് വിട്ടതെന്നും ഒത്തിരി കഷ്ടപ്പെട്ടു, ഇപ്പോഴും അയാൾ മലയാള സിനിമയിലുണ്ടെന്നും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആളാണെന്നും ഇപ്പോൾ കണ്ടാൽ സംസാരിക്കാൻ പോലും പുള്ളിക്ക് നേരമില്ലെന്നും പ്രിയങ്ക പറയുന്നു. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെറുക്കപ്പെട്ടവൾ, ഉപകാരങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നും അത് അങ്ങനെയൊരു സംഭവം ഉണ്ടായത് കൊണ്ടാകാമെന്നും പേടിയുണ്ടാകുമെന്നുമാണ് പ്രിയങ്ക പറയുന്നത്. ആ സംഭവം താൻ ഇപ്പോൾ പറഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകുമെന്നറിയുമോ എന്നും എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല, ആ അഹങ്കാരം കാണുമ്പോൾ തനിക്ക് പറയണമെന്ന് തോന്നുമെന്നും താനത് ഒരിക്കൽ പറയും, കാരണം ഇനിയും ഒരുപാട് തലമുറകൾ വരാനുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാകരുതെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. ഫീൽഡിലുള്ള ഈ പുഴുക്കുത്തുകളൊക്കെ പോകട്ടെ, സിനിമ നല്ല ഫീൽഡാണെന്നും ഇതുപോലുള്ള കുറച്ചാളുകൾ നശിപ്പിക്കുകയാണെന്നും അവർക്കൊന്നും അടിമപ്പെടാനുള്ളതല്ല നമ്മളുടെ ജീവിതമെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. അതേസമയം തന്റെ അഭിമുഖങ്ങൾ ആ നടൻ കാണുന്നുണ്ടാകുമെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. TV കാണുന്ന ആളാകുമല്ലോ, താൻ പറയുന്നത് കേട്ടാൽ മനസ്സിലാകാനുള്ള ബോധം അയാൾക്കുണ്ടാകുമെന്നും അതിനുവേണ്ടി തന്നെയാണ് താനിതിപ്പോൾ തുറന്നു പറയുന്നതെന്നുമാണ് പ്രിയങ്ക പറയുന്നത്. തനിക്കുണ്ടായ അനുഭവങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഇനി അതൊന്നും പറയാനില്ലെന്നും തന്നെ ഉപദ്രവിക്കാൻ വന്നവരെ താൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോഴത്തെ ജീവിതം തന്റെ ദാനമായി കണക്കാക്കിയാൽ മതിയെന്നും താൻ തെളിവ് സഹിതമേ പറയുകയുള്ളൂ, എല്ലാത്തിനും തന്റെ അമ്മ സാക്ഷിയാണെന്നും ഒന്നിനും പോകേണ്ട, എടുത്തുചാട്ടം കാണിക്കരുതെന്നാണ് അമ്മ പറഞ്ഞതെന്നും പ്രിയങ്ക വ്യക്തമാക്കി. താനിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് നേരിടുന്ന സമയമാണ്, താൻ ഇത് പറഞ്ഞാൽ കാശിനു വേണ്ടി പറയുന്നതാണെന്ന് പറയും, അത് കേൾക്കാൻ താൻ തയ്യാറല്ലെന്നും തന്റെ പ്രശ്നങ്ങൾ തീരട്ടെ എന്ന് കരുതിയാണ് ഇപ്പോൾ ആ ബോംബ് പൊട്ടിക്കാതിരിക്കുന്നതെന്നും പക്ഷെ താനത് പറയുമെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. മൂന്ന് കാര്യങ്ങളാണ് താൻ എല്ലാവരോടും പറയാറുള്ളത്. തന്നെ മദ്യപാനത്തിന് നിർബന്ധിക്കരുത്, താൻ ഒരു ലഹരി വസ്തുവും ഉപയോഗിക്കില്ല, വൈൻ പോലും കുടിക്കില്ല. രണ്ടാമത്, സാമ്പത്തികം ചോദിക്കരുത്, കാരണം അത് തന്റെ കയ്യിലില്ല, ഉള്ളപ്പോൾ സഹായിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്റെ കയ്യിൽ ഒന്നുമില്ല, അതിനാൽ ചോദിക്കരുത്. മൂന്നാമത്, 10 കോടി മുന്നിൽ വെച്ചാലും തന്നെ ചോദിക്കരുത് എന്നതാണെന്നും തന്നെ കിട്ടില്ലെന്നും എത്ര കഷ്ടപ്പെട്ടാലും താൻ അതിന് പോകില്ല, ഏതറ്റം വരെയും കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകുമെന്നും പക്ഷെ ആരുടെ കൂടെ പോകില്ല എന്നും പ്രിയങ്ക അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് കേസിൽപ്പെട്ട ഒരു നടനിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ പക്ഷേ ആ നടന്റെ പേരിപ്പോൾ വെളിപ്പെടുത്തില്ലെന്നും പിന്നീട് വെളിപ്പെടുത്തുമെന്നും അവരുടെ കുടുംബത്തെ ഓർത്ത് മാത്രമാണ് താനിപ്പോൾ അയാളുടെ പേര് പറയാത്തതെന്നും കഴിഞ്ഞ ദിവസം Priyanka Anoop വ്യക്തമാക്കിയിരുന്നു. ആ നടന്റെ കുടുംബത്തെ താൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു, അതിനാലാണ് താൻ ആ നടന്റെ പേര് പറയാത്തതെന്നും പ്രിയങ്ക വ്യക്തമാക്കിയിരുന്നു. തന്നോട് മോശമായി പെരുമാറുകയോ വാതിൽ വന്ന് മുട്ടുകയോ ചെയ്താൽ അതിനെ നേരിടാനുള്ള ചങ്കൂറ്റം തനിക്കുണ്ടെന്നും താൻ അതൊക്കെ ശക്തമായി തന്നെ നേരിട്ടിട്ടുണ്ടെന്നും പ്രിയങ്ക പറയുന്നുണ്ടായിരുന്നു. അതേസമയം മലയാള സിനിമയിലെ നടീനടന്മാരുടെ സംഘടനയായ AMMAയിലെ ആക്റ്റീവ് മെമ്പറാണ് പ്രിയങ്ക. AMMAയിൽ തരംതിരിവുണ്ടെന്ന് പ്രിയങ്ക വ്യക്തമാക്കിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ AMMAയിലെ ചില അംഗങ്ങൾക്കെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ അടക്കം ഉയർന്നു വന്നിരുന്നു. അഭിനേതാക്കൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ AMMAയിൽ തന്നെ സംസാരിക്കുകയും പരിഹരിക്കുകയും ചെയ്യാൻ സാധിക്കുന്നൊരു സംവിധാനം ഉണ്ടാകണമെന്നും പ്രിയങ്ക അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നതായി തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും പ്രിയങ്ക പറയുന്നുണ്ടായിരുന്നു. ലൊക്കേഷനിൽ കൈപ്പേറിയ അനുഭവം ഉണ്ടായാൽ ഇരട്ടി കൊടുത്ത് തിരിച്ചിറങ്ങിപ്പോകുമെന്നും അങ്ങനെ അനുഭവം തനിക്ക് ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നും പ്രിയങ്ക പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല, മീറ്റുവും WCCയും ഒക്കെ വന്നതോടെ ആളുകൾക്ക് ഇപ്പോൾ പേടിയുണ്ടായിട്ടുണ്ടെന്നും അതുപോലെ തന്നെ WCCയും ഹേമ കമ്മിറ്റിയും ഒക്കെ പുതിയ ആളുകൾക്ക് ഭയമില്ലാതാക്കുന്നതാണെന്നും പ്രിയങ്ക അഭിപ്രായപ്പെട്ടു. മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ WCC സംഘടനയിലുള്ളവരെ കുറ്റപ്പെടുത്താൻ താൻ ഇല്ലെന്നും പ്രിയങ്ക വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അമ്മ സംഘടനയ്ക്കെതിരെ നിന്ന് പോരാടുന്നത് WCCയിലെ അംഗങ്ങളുടെ അവസരം ഇല്ലാതാക്കുന്നുണ്ടെന്ന് തോന്നുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞിരുന്നു. അതേസമയം നടി കാവേരിയും താനും തമ്മിലുള്ള കേസിനെ പറ്റിയും ഈ ഒരു അഭിമുഖത്തിൽ പ്രിയങ്ക തുറന്നു പറഞ്ഞു. കാവേരിയുമായുള്ള പ്രശ്നവും തനിക്കെതിരെ മുൻപ് വന്ന വിവാദങ്ങൾക്കും പിന്നിൽ ക്രൈം നന്ദകുമാർ ആണെന്നാണ് പ്രിയങ്ക വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.